കൂട്ടായ്മകളുടെ ആഘോഷങ്ങൾക്ക് ദേശഭേദമില്ല. നേപ്പാളിൽ നിന്നും വിവിധ ജോലികൾക്കായി കേരളത്തിലേക്ക് കുടിയേറിയവരുടെ കൂട്ടായ്മ ഓണാഘോഷത്തിന്റെ നാളുകളിൽ അവരുടേതായ ഒരു ആഘോഷം കായംകുളത്ത് സംഘടിപ്പിച്ചു.
ഓണാഘോഷങ്ങളുടെ ഇടയിൽ കേരളത്തിൽ നടന്ന നേപ്പാളി സമൂഹത്തിന്റെ വിപുലമായ ആഘോഷം ശ്രദ്ധേയമായി. അങ്ങ് നേപ്പാളിൽ നിന്നും കുടിയേറി കേരളത്തിലെത്തി ജോലി ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കൂട്ടം സാധാരണക്കാരാണ് അവരുടെ ഏത് ചെറിയ ഉത്സവങ്ങളും അതിഥിയായി എത്തിയ നാട്ടിൽ അടിപൊളിയായി ആഘോഷിക്കുന്നത്. കായംകുളം മുൽ പ്രവാഹ് അഖില ഭാരത് നേപ്പാളി ഏക്താ സമാജ് എന്ന നേപ്പാളി സംഘടന വനിതകൾക്കായി നടത്തിവന്ന നേപ്പാളി വനിതകളുടെ ഉത്സവമായ തീജ് കായംകുളം എസ് എൻ വിദ്യാപീഠത്തിലാണ് സംഘടിപ്പിച്ചത്. വനിതകളെ അനുമോദിക്കുകയും സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു. മുന്നൂറ്റി അൻപതോളം പേർ പങ്കെടുത്ത പരിപാടിയിൽ നഗരസഭാ committee in charge C N Shama ഉദ്ഘാടനം നിർവഹിച്ചു. നേപ്പാളിൽ നിന്നും അഞ്ച് ദിവസം യാത്ര ചെയ്താണ് പലരും ഈ ആഘോഷത്തിൽ പങ്കുചേരാൻ ഇവിടേക്ക് എത്തിയത്. ഇതിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കോട്ടയത്ത് സ്ഥാപിതമായ ഈ സംഘടന മികച്ച പ്രവർത്തനങ്ങളുമായാണ് മുന്നോട്ടു പോകുന്നതെന്ന് സംഘടനാ സെക്രട്ടറി മനോജ് ജി സി പറഞ്ഞു.
നേപ്പാളിൽ നിന്ന് ആറ് ദിവസം ഏഴ് ദിവസം യാത്ര ചെയ്ത് ഈ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന നമുക്കൊരു കൂട്ടായ്മ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് തുടങ്ങിയ ഒരു മെയിൻ സ്ട്രീം അഖിൽ ഭാരത നേക്ക- നേപ്പാളി ഐക്യ സമാജം എന്ന് പറഞ്ഞാൽ, അതായത് ഓൾ ഇന്ത്യ നേപ്പാളീസ് യൂണിറ്റി സൊസൈറ്റിയുടെ ഒരു ഭാഗം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് ആണ് കോട്ടയം നഗർ കമ്മിറ്റി എന്നുള്ള ഇതിൽ സ്ഥാപിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ഇന്ന് വരെ നമ്മുടെ സംഘടനയായ Main Stream All India Nepalese Unity Society Kottayam Nagar കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ദീപാവലി, വിജയദശമി, അങ്ങനെ ഞങ്ങളുടെ നേപ്പാളി സമുദായത്തിൻ്റെ എല്ലാ ഉത്സവങ്ങളും നമ്മളിവിടെ ആഘോഷിക്കാറുണ്ട്. ഇന്ന് എന്ന് പറഞ്ഞാൽ നേപ്പാളി ലേഡീസിൻ്റെ പ്രത്യേകിച്ച് അവർക്ക് അവിടെ ഒരു ആ, സ്ത്രീകളുടെ ഒരു ഫെസ്റ്റിവലാണ്. അത് നമ്മുടെ നേപ്പാളി ഭാഷയിൽ തീസ് എന്ന് പറയും. ഈ തീസ് എന്ന് പറയുന്ന ഫെസ്റ്റിവൽ വടക്കിന്ത്യയിൽ വടക്കിന്ത്യയിലൊക്കെ ആഘോഷിക്കാറുണ്ട്. പക്ഷെ കേരളത്തിൽ അത് കേരളത്തിൽ അത് ആ, അങ്ങനെ ആരും ആഘോഷിക്കാറില്ല. പക്ഷെ നമ്മുടെ നേപ്പാളി സമുദായം നമ്മൾ എത്ര ദൂരം ഒന്ന് താമസിച്ചാലും നമ്മുടെ നേ- നമ്മുടെ ഭാഷ, നമ്മുടെ കൾച്ചർ നമ്മൾ മറക്കാൻ പാടില്ല. അതിൻ്റെ ഭാഗങ്ങളായിട്ടാണ് ഇന്ന് നമ്മുടെ നേ- നേപ്പാളി ഐക്യ സമാജത്തിൻ്റെ ആഭിമുഖ്യത്തിൽ kayamkulam എസ് എൻ വിദ്യാർത്ഥി വെച്ച് ഒരു പ്രോഗ്രാം നടത്തിപ്പെട്ടത്. ഇവിടെ അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറിന് മേലെ ആൾക്കാരാണ് ഇവിടെ ഇന്ന് ഇതിന്റെ ഭാഗങ്ങളായത്. പിന്നെ നമുക്ക് കേരളത്തിൽ നിന്ന്, കേരള സമുദായത്തിൽ നിന്ന്, ഇവിടുത്തെ നല്ലവർ ആയ മൻ- കേരള മലയാളി സമുദായത്തിൽ നമുക്ക് എല്ലാ നമുക്ക് പിന്നെ എല്ലാ സ- സഹായങ്ങളും സഹകരണങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഏഹ് കേരളത്തിലുള്ള എല്ലാ മലയാളി സമുദായത്തിനും നമ്മൾ പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നു.
സംഘടനാ പ്രസിഡന്റ് ധർമ്മരാജ് ശർമ്മ, സെക്രട്ടറി മനോജ് സി എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.